നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഞങ്ങൾ ഇതിന്റെ മുന്നേ 2-3 വീഡിയോ ഞങ്ങൾ വിട്ടായിരുന്നു, 2 വീഡിയോ ഇട്ടായിരുന്നു. ഈ കത്തി, മടാള്, അതേമാതിരി നമ്മുടെ സ്പൈക്ക്, ഇതൊക്കെ മൂർച്ചയൊക്കെയുള്ള ഒരു ഗ്രൈൻഡിങ് സ്റ്റോണിനെ പറ്റിയിട്ട്. അപ്പൊ അതിൽ കുറെ ആൾക്കാർ ഞങ്ങളോട് അതിനത്ര വില എത്ര വരും, എന്താണ് അതുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ട് എന്നൊക്കെയുള്ള ഒരു കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ വിടാന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് നമുക്ക് ആ ഗ്രൈൻഡിങ് സ്റ്റോണ്. ഇത് നമുക്ക് ഇതാണ് ആ സാധനം വരുന്നത്. നമുക്ക് മടാള്, സ്പൈക്ക്, അതേമാതിരിയുള്ള കട്ടിയുള്ള ഈ കോഴിക്കടയിലും ഇറച്ചിക്കടയിലും മീൻ കടയിലൊക്കെ വരുന്ന അങ്ങനത്തെ വലിയ കത്തി, മടാള്, അങ്ങനത്തെ മുറിച്ചൊക്കെയുള്ള സാധനമാണ് ഇത് വരുന്നത്. അതേമാതിരി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ല് വരുന്നത് ഏകദേശം ഈ നീട്ടം വരുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റീലിന്റെ കത്തി, അതേമാതിരി ഇരുമ്പിന്റെ കത്തി എല്ലാതും മൂർച്ചയാക്കാൻ നമുക്ക് സ്റ്റാൻഡിൽ നേരെ വെക്കും ചെയ്യാം. അതിനുള്ള എല്ലാ സംഗതികളുണ്ട്. ഇത് നമുക്ക് വീട്ടാവശ്യത്തിന് എല്ലാ വീട്ടുകളിലും നമുക്കൊരു കത്തി മൂർച്ചയാക്കേണ്ട എല്ലാവർക്കും ആവശ്യം വരും. ഹോട്ടലിൽ വരും, അതേമാതിരി റെസ്റ്റോറൻറ്റുകളിൽ, അങ്ങനെ നമുക്ക് അതേമാതിരി കത്തി എവിടെയൊക്കെ ഉണ്ടോ മൂർച്ചയാക്കേണ്ട ഇതിനൊക്കെ എല്ലാ ഇതിനും ഇത് പറ്റും. അതാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇനി എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ഇടാം. അപ്പൊ ഇത് ഇതേമാതിരി നമുക്ക് വെള്ളം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അതേമാതിരി വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇത് നനയ്ക്കണം, നമ്മൾ സാധനം നനയ്ക്കണം. ഇത് 80-ൻ്റെ, ഇത് 120-ൻ്റെയാണ്. അപ്പൊ ഇത് നമ്മൾ മൂർച്ചയാക്കുമ്പോൾ എപ്പോഴാ എന്തായാലും സ്റ്റീലിന്റെ കത്തിയായാലും ഏത് കത്തിയായാലും നമ്മൾ നല്ല വെള്ളം കൊടുക്കണം. എന്നിട്ട് വെള്ളം കണ്ടോ, വെള്ളം പിടിച്ച് വീണുണ്ടോ, ഇതേമാതിരി വെള്ളം അതിൽ പിടിക്കും. എന്നിട്ടാണ് നമ്മൾ ഇതാക്കേണ്ടത്. അതേമാതിരി ഇതിലും അത്യാവശ്യം നനയ്ക്കണം. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, കുറച്ച് വെള്ളം പിടിക്കും. അപ്പൊ വെള്ളം വേണം, നിർബന്ധമായിട്ടും വെള്ളം വേണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്പൈക്ക് തന്നെ ഒന്ന് മുറിച്ചേക്കി നോക്കി. എങ്ങനെ സ്പൈക്ക് മുറിച്ചേക്കേണ്ടത് ഒരുപാട് ആൾക്കാർക്ക് അറിയണില്ല. അത് എങ്ങനെ സ്പൈക്ക് മുറിച്ചേക്കണ്ട്, മടാള എങ്ങനെ മുറിച്ചേക്കണ്ടെന്ന് ഒരുപാട് ആൾക്കാർക്ക് അറിയണില്ല. അപ്പൊ അത് എങ്ങനെ മുറിച്ചേക്കണം എന്നുള്ളതെന്ന് ആദ്യം തന്നെ സ്പൈക്ക് മുറിച്ചേക്കിട്ട് നോക്കിയേക്കാം. ഇതാണ് നമ്മുടെ സ്പൈക്ക്. ഇതിപ്പോ നമ്മളിവിടെ പ്രാക്ടീസിന് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന സ്പൈക്കാണ്. അവർക്ക് കയറാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സ്പൈക്കാണ്. അപ്പൊ തന്നെ ഒന്ന് മുറിച്ചേക്കുക. ഇതേമാതിരി ഒന്ന് വെള്ളം നേരെ ഒന്ന് നനച്ചു കൊടുക്കുക. അതും കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ഇപ്പൊ പണിക്ക് പോകുമ്പോൾ നമ്മുടെ മടാളും ഇതൊക്കെ ഒന്ന് മൂർച്ച എന്തായാലും വേണം. ആയുധങ്ങൾ മൂർച്ച അല്ലെങ്കിൽ നമുക്ക് അറിയാലോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് സ്പൈക്ക് മൂർച്ചേക്കാം, നമ്മുടെ മടാള് മൂർച്ചേക്കാം, നമ്മുടെ പണി ആയുധങ്ങളൊക്കെ ഏകദേശം മൂർച്ചേക്കാം. പിന്നെ എന്താ വെച്ചാൽ അരം കൊണ്ടാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പം അറിയാലോ, കുറച്ചൊരു ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരത്തിന്റെ അത് പോകും, അത് പോയാൽ പിന്നെ പിടിക്കില്ല. ഇതാകുമ്പോൾ നമുക്ക് എന്നേക്കും ഉണ്ടാവും ഈ ഒരു സാധനം. അപ്പോൾ ഇത് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാനും നമ്മുടെ ബാഗിലോ എന്തിലാട്ടിട്ട് കൊണ്ടുപോകാനും നല്ല സൗകര്യമാണ്. നമുക്കിത് സുഖമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇവിടെ തുള്ളി വെള്ളം ഉണ്ടായാൽ മാത്രം മതി, വേറൊരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ മടാളോളം മൂർച്ചയൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കുന്നത് എങ്ങനെ ഇതുകൊണ്ട് മടാൾ മൂർച്ചേക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ മടാൾ മൂർച്ചേക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്ല് സാധാരണ നമ്മളിങ്ങനെ തേച്ചിട്ടാണ് നമുക്ക് വെള്ളാരം കല്ലൊക്കെ പൊടി ഉണ്ടാക്കി നമ്മൾ അത് ഡപ്പയിലൊക്കെ ഇട്ട് കൊണ്ടിട്ട് അങ്ങനെയൊക്കെ മറ്റേ പലകയിലിട്ടിട്ടാണ് നമ്മൾ മൂർച്ചേക്കല്. അപ്പൊ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ നേരെ മടാളിനിങ്ങനെ എടുക്കുക, ഒന്ന് നനച്ചു കൊടുക്കുക. നമ്മൾ ഈ സാധനം കൊണ്ട് വേണം ഓക്കെ, അപ്പൊ ഇത് മൂർച്ചയായി കഴിഞ്ഞാൽ ഈ തിളക്കം മാതിരി തന്നെയാണ് ഇതിന്റെ മൂർച്ച. നമുക്ക് നല്ല മൂർച്ചയായി കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നോക്കേണ്ട ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ മുളഞ്ഞി അതേമാതിരി വളഞ്ഞി കറിയും നമുക്ക് പ്ലാവും ഇതിന്റെയൊക്കെ ചക്കരയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളയണം. കാരണം അത് ഇതിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂർച്ച വെക്കുമ്പോൾ കറക്റ്റ് കിട്ടില്ല. അപ്പൊ ഇതേമാതിരി നമുക്ക് വെട്ടുമളകളൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇതിപ്പോ നമ്മളെന്തേ ഫസ്റ്റിൽ ഇറങ്ങലിന് തന്നെ ഏകദേശം നല്ല മൂർച്ചയുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇത് നമ്മൾ ഈ കല്ലും ഈ മടാളും പാടെ അതിന്റെ സീറ്റിങ് ആവാണ്ട്, അതായത് അതിന്റെ കോട്ടങ്ങളൊക്കെ തട്ടിയിട്ട് അപ്പൊ നമുക്ക് വെറുതെ കണ്ടു അതേമാതിരി ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഫസ്റ്റ് നമ്മളല്ല, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഇത് മൂർച്ചയാക്കണമെന്നുണ്ടെങ്കിൽ വേഗം ചെറി പോയി കഴിഞ്ഞാൽ കരുവാന്റെ നമ്മൾ കൊണ്ടു കൊടുക്കണം. പക്ഷെ അതല്ലാതെ ഇതിന്റെ ഊട്ട് കയറ്റണം, മറ്റേ മൂർച്ചയാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മതി. നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോഴൊക്കെ ഇത് ഏകദേശം നന്നായിട്ട് മൂർച്ചയായി കിട്ടും. അതേമാതിരി നമുക്ക് ഇറച്ചി വെട്ടുന്ന കത്തി, അതേമാതിരി മീൻ വെട്ടുന്ന കത്തി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ മൂർച്ചയാക്കാം. ഒരു കല്ല് വാങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാലത്തിന് ഈ സാധനം പിന്നെ വാങ്ങേണ്ടി വരില്ല, കാരണം അത്രയും ക്വാളിറ്റിയുള്ള കല്ലാണ്. ഇത് നമ്മൾ നിരന്തരം ഇങ്ങനെ തേക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വല്ലാണ്ട് കുറെ നേരം നമുക്ക് ഒരതേണ്ട ഒരു ആവശ്യം വരില്ല. കാരണം അപ്പോഴേക്ക് ഈ കല്ലും കത്തിയും തമ്മിൽ അതിന്റെ കറക്റ്റ് ഇതായിട്ടുണ്ടാവും. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് ഇതിന്റെ തിളക്കം നോക്കിയേക്കാം, ഇതിന്റെ മൂർച്ച എങ്ങനെയാന്ന് നോക്കിയേക്കാം. അപ്പൊ നല്ല മൂർച്ചയായി ഇപ്പൊ ഇത് നമ്മൾ ഒരുപാട് കാലം മുന്നേ ഉപയോഗിച്ച സാധനമാണ്. ഇപ്പൊ അത് ഇത്ര പെട്ടെന്ന് മൂർച്ച ചെയ്യുന്നത്. പിന്നുള്ളത് നമുക്ക് കത്തി, അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തികൾ മൂർച്ചയൊക്കെയുള്ള സാധനമാണ്. ഇതിന്റെ അടിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി ഒരു സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കർ നമ്മൾ ഇതേമാതിരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പോരും. ഇത് നമുക്ക് ഇതേമാതിരി ഇതിന്റെ അടിയിൽ നമുക്ക് ഒരു മറ്റേ പട്ട വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതേമാതിരി സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ടവർക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇത് സ്ക്രൂ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇതേമാതിരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇളകില്ല, പിന്നെ അവിടെ ഇരിക്കും. പിന്നെ കണ്ടോ അവിടെ ഇരിക്കും. അപ്പൊ നമുക്ക് മൂർച്ചയാക്കാം. ഇനി എങ്ങനെയൊക്കെ അത് മൂർച്ചയൊക്കെ ഉണ്ടെന്ന് കൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഞങ്ങളുടെ സ്റ്റീലിന്റെ കത്തിയുണ്ട്, അത് മൂർച്ചല്ല. അപ്പൊ സ്റ്റീലിന്റെ ആയാലും നമ്മൾ നനയ്ക്കണം. നനച്ചതിന് ശേഷം ഇത് കുറെ കാലമായിട്ട് ഇവിടെ മണ്ണിൽ കിടന്നിരുന്ന ഒരു കത്തിയാണ്. നമുക്ക് ഇത് എങ്ങനെ മൂർച്ചേക്കാന്നുള്ളതൊന്ന് നോക്കിയേക്കാം. കണ്ടോ, ഇതേമാതിരിയുള്ള കത്തിയാണ്. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മൂർച്ചയാക്കി നോക്കിയേക്കാം.
എന്നാലിപ്പോ നമുക്ക് ആ തുരുമ്പ് പിടിച്ചിട്ട് മറ്റേ മണ്ണ് കറങ്ങുന്ന കത്തി മൂർച്ചയൊക്കെ വേറൊന്നും കിട്ടിയില്ല. പക്ഷെ ഇത് നല്ല മൂർച്ചയായി. കാരണം ഇപ്പൊ അറിയാലോ, ഇതിപ്പോ ഒറ്റ ഒരതല്ലാണ് ഈ മൂർച്ച. അതായത് മണ്ണിൽ എത്ര കാലം കടന്നിരുന്നാണ് ഇത് ഒറ്റ ഒരതല്ല മൂർച്ച. നിരന്തരം നമ്മളിത് വരുത്തുമ്പോഴാണ്, ഏത് കത്തി അറിയാലോ, ഏത് കത്തി നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മൂർച്ച. അതിപ്പോ ഒരു മൂർച്ചക്കല്ലാണ് ഇപ്പൊ ഇത് കണ്ടോ. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മുടെ രണ്ട് കല്ല്, കത്തി മൂർച്ചേക്കുന്നത്, മടാല് മൂർച്ചേക്കുന്നത്. അപ്പൊ ഇത് ആവശ്യമുള്ള ആൾക്കാർ ഇതിന്റെ ഞങ്ങൾ Amazon ഇന്റെ ലിങ്ക് താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വില വരുന്നത് നമുക്ക് കത്തി മൂർച്ചൊക്കെ ഉണ്ടതിന് 350 രൂപയും മടാള് സ്പൈക്ക് ഇതൊക്കെ മൂർച്ചയൊക്കെ ഉണ്ടെങ്കിൽ 200 രൂപയാണ് വില വരുന്നത്. അപ്പൊ ആവശ്യക്കാർ ഇതിന്റെ അടിയിലത്തെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നമുക്ക് സാധനം മേടിക്കാം. അതല്ല നമുക്ക് ഓൺലൈനിൽ ഇതാവണമെന്നുണ്ടെങ്കിൽ Amazon ഇന്റെ ലിങ്ക് താഴെ ഇടും, അതിൽ കയറിയിട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് സാധനം എടുക്കാവുന്നതാണ്.